നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ഫൗണ്ടേഷൻ കെട്ടുവാണ്. നല്ല വെയിലുമുണ്ട്, നല്ല ചൂടാണ്. എന്നാലും നമുക്ക് വെയിലും ചൂടുമൊന്നും വലിയ ക്ഷീണമായിട്ട് തോന്നുന്നില്ല. ഇന്ന് മൈക്കാടും മേശരിയും എല്ലാം കൂടെ ഓൾറൗണ്ടറാണ് ഇന്ന്. നല്ല ചൂടാണ്. ചൂടത്ത് നിന്നിട്ടും വലിയ ക്ഷീണമൊന്നും തോന്നുന്നില്ല. നമുക്ക് പെട്ടെന്ന് ഓണത്തിന് മുമ്പ് തന്നെ നമുക്ക് പ്ലിന്ത് വാർക്കണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് പണി ചെയ്യുന്നത്. കട്ട കെട്ടി ഇന്ന് തീരാന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ നാളെ പ്ലിന്ത് ബീമിൻ്റെ പണി തുടങ്ങാം. പിന്നെ രണ്ട് ദിവസം കൊണ്ട് ഷട്ടറടിച്ച് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ഇന്ന് കട്ട പണിയാണ്. അപ്പോൾ ഇന്ന് മേശരിയും മൈക്കാടുമായിട്ട് നിന്ന് നമ്മൾ തന്നെ ചെയ്യുക. രണ്ടുമൂന്ന് പണിക്കാരും ഉണ്ട്. അപ്പോൾ മൊത്തം കട്ടയും ചവിട് കട്ട മൊത്തം ചവിന്ന് ഇട്ട് കൊടുക്കുക, പിന്നെ പണിയും എല്ലാം ചെയ്യുക. മഴ അങ്ങോട്ട് മാറി നല്ല ചൂടാണ്. ഒരു മരവും ഇല്ലാത്തതുകൊണ്ട് നല്ല ചൂടാണ് അടിക്കുന്നത്. കുഴപ്പമില്ല, ഒരു ക്ഷീണവും തോന്നുന്നില്ല. ദൈവം നമുക്ക് നല്ല ഇത് പവറാണ് തരുന്നത്. അതുകൊണ്ട് നമ്മളത് ചെയ്തു കൊടുക്കും. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളെടുക്കാൻ നമ്മൾ പറയുന്നത്, ഒരു നമ്മളൊരു ക്യാൻസർ പേഷ്യൻറ്റിന് വേണ്ടി വെച്ച് കൊടുക്കുന്ന വീടാണിത്. അപ്പം എൻ്റെ കുറേ സുഹൃത്തുക്കളും ഈ വീ നമ്മുടെ കുറേ നാട്ടുകാർ ഒക്കെ കൂടെ സഹായിച്ചിട്ട് നമ്മൾ വെച്ച് കൊടുക്കുന്ന ഒരു വീടാണ്. അഞ്ഞൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ് ഒരു ചെറിയ വീട് നമ്മൾ വെച്ച് കൊടുക്കുക. മൂന്ന് സെൻറ്റ് സ്ഥലമുള്ളൂ. ആ സ്ഥലത്തിനകത്ത് പഞ്ചായത്തിൻ്റെ ചെറിയ ഹെൽപ്പുണ്ട്. ബാക്കി പൈസ ഒക്കെ നമ്മുടെ സുഹൃത്തുക്കളും ഞാനും എല്ലാം കൂടെ ചേർന്ന് ചെയ്യുവാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളുടെ ശ്രദ്ധയിലേക്കാണ് ഞാൻ പറയുന്നത്. പിന്നെ സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ സുഹൃത്തുക്കളൊക്കെ പറയണ്ടല്ലോ, കാര്യങ്ങൾ അറിയാമല്ലോ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ഓണത്തിന് മുമ്പ് നമുക്ക് വാർക്കണം, ആ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ കട്ട കെട്ടി നാളെ നമുക്ക് കമ്പിപ്പണി തുടങ്ങാം. ഒറ്റ ദിവസം കൊണ്ട് ഇന്ന് തീർക്കുക. അതുകൊണ്ട് വലിയ സ്പീഡപ്പിലാണ് പണി. എല്ലാവരും നല്ല രീതിയിൽ ഉഷാറാണ്. നല്ല വെയിലുണ്ട്. മഴ അങ്ങോട്ട് മാറിയിട്ട് വെയിലെന്ന് പറഞ്ഞാൽ നല്ല കടുപ്പിച്ച വെയിലാണ്. എന്നാൽ സാധാരണ ഇച്ചിരി വെയിലൊക്കെ കൊള്ളുമ്പോൾ എനിക്കും വലിയ ക്ഷീണമൊക്കെ തോന്നാറുണ്ട്. ഇന്നൊരു ക്ഷീണവും തോന്നുന്നില്ല, നല്ല ആക്റ്റീവാണ്. ഇനി ഇടക്കുറുക്കുകളൊക്കെ കെട്ടണം. ഇന്ന് തന്നെ തീർക്കണം, തീർത്തിട്ടേ പോകത്തുള്ളൂ. ലേറ്റായാലും ഇന്ന് ഞങ്ങൾ തീർത്തിട്ടേ പോകത്തുള്ളൂ. നാളെ കമ്പി പണിയേണ്ടതാണ്. കമ്പി പണിഞ്ഞ് ഷട്ടറൊക്കെ അടിച്ച് മൂന്നാല് ദിവസം എടുക്കത്തില്ലേ. ഇനി ഓണത്തിനധികം ദിവസമില്ലല്ലോ. അപ്പോൾ ഓണത്തിന് മുമ്പ് നമുക്ക് പണി തീർക്കണം. ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് എൻ്റെ സുഹൃത്തുക്കളുടെ അടുക്കൊക്കെ, ഇനി നമുക്ക് കട്ടളയും ജനലും ഒക്കെ ഉണ്ടാക്കണം. ഉണ്ടാക്കണം എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും ഉണ്ടാക്കി വെച്ചാൽ മേടിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം നിങ്ങളുടെയൊക്കെ ശ്രദ്ധയിൽ എവിടെയെങ്കിലും വില കുറച്ച് കിട്ടുമെന്നുണ്ടെങ്കിലോ, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ വീട് പണിഞ്ഞ സമയത്തും ഇളക്കി മാറ്റിയിട്ടുള്ളതൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഫ്രീ ആയിട്ട് തരാൻ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വിളിക്കണം. ഞാൻ ഇതിനകത്ത് ചില വീഡിയോയിലൊക്കെ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ വീ കട്ട കെട്ടി കഴിഞ്ഞ് കണ്ടാൽ ഞാനൊന്ന് പരിചയപ്പെടുത്താം. ഫ്രണ്ട് ഒരു സിറ്റ് ഔട്ട്, ഒരു ഹാള്, അടുക്കള. ഈ ഫ്രണ്ടിലൊരു സിറ്റ് ഔട്ടാണ്, ഹാളാണ്, അതിൻ്റെ അപ്പുറത്ത് അടുക്കള, അതിൻ്റെ ഇപ്പുറത്ത് നമ്മൾ ഉള്ള സ്ഥലത്തെല്ലാം ഒപ്പിച്ചിട്ടുണ്ട്. ഒരു ബെഡ്റൂം, അതിൻ്റെ അപ്പുറത്ത് ഒരു ബാത്റൂമുണ്ട്, ഒരു കോമൺ ബാത്റൂം കൊടുത്ത് അതിനപ്പുറത്ത് ഒരു ബെഡ്റൂം, എല്ലാ സൗകര്യവും അതിനകത്ത് തന്നെ ഒപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഗ്രാവൽ ഇറക്കി ഇടക്കുറുക്കൊക്കെ കെട്ടണമെങ്കിൽ ഗ്രാവൽ ഇറക്കി വേണം ചെയ്യാൻ. അപ്പം ഗ്രാവൽ ഇറക്കാനുള്ള സമയം നമുക്കില്ലാത്തതുകൊണ്ട് ഇടയ്ക്ക് കുഴിച്ചിട്ട് അവിടുന്ന് മണ്ണെടുത്തിട്ടാണ് പെട്ടെന്ന് പണി തീർക്കേണ്ടതുകൊണ്ട്. അപ്പോൾ ഈ പണി അറിയാവുന്ന ആൾക്കാരൊക്കെ ഇത് കാണുന്നുണ്ടാകും. അപ്പോൾ അവർ വിചാരിക്കും ഈ കുഴി എന്തുവാന്ന്. അപ്പോൾ അവരുടെ ശ്രദ്ധയിലേക്ക് ഞാൻ പറയുകയാണ്, ഇടയ്ക്കിന്ന് കുഴിച്ച് മണ്ണെടുത്തിട്ടേത്. ഇനി ഗ്രാവൽ വന്നിട്ട് അത്രയും നേരം നമുക്ക് വെയിറ്റ് ചെയ്യാൻ സമയമില്ലാത്തതുകൊണ്ട് ഇടയ്ക്കിന്ന് കുഴിച്ചിട്ട് മണ്ണെടുത്തിട്ട് നമ്മൾ ഇടക്കുറുക്കുകളൊക്കെ കെട്ടുക. അതുകൊണ്ട് പ്ലിന്ത് വീം കൊടുക്കുന്നുണ്ട്, ഒരു പതിനഞ്ച് ഇഞ്ചിന് പ്ലിന്ത് വീം കൊടുക്കുന്നുണ്ട്. നല്ല പൊങ്ങിയ പുരയിടം, അതുകൊണ്ട് നമുക്ക് ഫൗണ്ടേഷൻ വലിയ പൊക്കം വേണ്ട. അപ്പോൾ ഇടയ്ക്കിന്നെല്ലാം കുഴിയെടുത്ത് മണ്ണിട്ട് പൊക്കിക്കൊണ്ടാണ് ഞങ്ങൾ ഇടക്കുറുക്കുകളൊക്കെ കെട്ടുന്നത്. അഞ്ഞൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റിൽ എല്ലാ സൗകര്യവും ഉണ്ട്. ഒരു സിറ്റ് ഔട്ട്, ഹാള്, അടുക്കള, രണ്ട് ബെഡ്റൂം, ഒരു കോമൺ ബാത്റൂം, ഇത്രയാണ് നമ്മൾ ഈ വീടിനകത്ത് ചെയ്തേക്കുന്നത്. അപ്പോൾ ഞങ്ങളിന്ന് കെട്ടി തീർത്തിട്ടുണ്ട്. ഇനി നാളെ നമുക്ക് കമ്പിപ്പണി ചെയ്യണം. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾ സുഹൃത്തുക്കളുടെയൊക്കെ സഹായം ഇനിയും പ്രതീക്ഷിക്കുന്നു. ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, ഒരുപാട് പേര് സഹായം ചെയ്യുന്നുണ്ട്. സന്തോഷം. എല്ലാവരോടും ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയുവാണ്. ഇനിയും നിങ്ങളുടെയൊക്കെ പ്രോത്സാഹനവും സഹായവും ഉണ്ടാവണം. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ കട്ടളയും ജനലും ഒക്കെ നമ്മൾ എടുത്തിട്ടില്ല. അത് എടുക്കണമെന്നുണ്ട്. എവിടെയെങ്കിലും വില കുറച്ച് കിട്ടുന്ന നമുക്ക് കഥ ഉൾപ്പെടെ കിട്ടുവാണെങ്കിൽ അത്രയും സന്തോഷം. അതല്ല നിങ്ങളുടെയൊക്കെ വീട്ടുകളിലൊക്കെ ഇളക്കി മാറ്റി വെച്ചിട്ടുള്ളതൊക്കെ ഉണ്ടെങ്കിൽ ഇതിനുപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ളതൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളെ വിളിച്ച് തരാൻ മനസ്സുള്ള ആൾക്കാരുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യണം. അപ്പോൾ ഇത് ഓണത്തിന് മുമ്പ് തന്നെ നമുക്ക് പ്ലിന്ത് വീമ് വാർക്കണം. ഒരു മൂന്നാല് ദിവസം എടുക്കും. ഇനി ഇത് ഇത്രയും കമ്പി കെട്ടി ഇത്രയും തട്ടടിച്ച് ഒക്കെ ചെയ്യണ്ടേ. അത് നമ്മൾ ഓണത്തിന് മുമ്പ് എന്തായാലും ചെയ്തിട്ട് ഓണം ഉണ്ണത്തോളൂ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളുടെ ശ്രദ്ധയിലേക്ക് ഇനിയും നിങ്ങളുടെ സഹായം സഹകരണവും പ്രതീക്ഷിക്കുന്നു. Okay, bye.